നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് കടുത്ത തീരുമാനത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. കാരണം രാജസ്ഥാനിൽ BJP സർക്കാർ വീഴുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, വസുന്ധര കോൺഗ്രസിലേക്ക് എത്തിയാൽ വസുന്ധരയെ മുഖ്യമന്ത്രിയാക്കാമെന്ന വാഗ്ദാനം കോൺഗ്രസ് നൽകുമെന്നും ഇതിനോടകം തന്നെ ഉറപ്പായിട്ടുണ്ട്. വസുന്ധര കോൺഗ്രസിലേക്ക് എത്തിയാൽ അവരോടൊപ്പം നിലവിൽ BJP നിയമസഭാ സാമാജികരായ 40ഓളം പേർ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അവർ അയോഗ്യരാക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായി തീരും. രാജസ്ഥാനിൽ 40ഓളം മണ്ഡലങ്ങളിലെങ്കിലും ചുരുങ്ങിയ പക്ഷം ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ഇത് നയിക്കുക. BJP കളിച്ച കളി ഇപ്പോൾ BJPയെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണ്. എങ്ങനെയാണോ കർണാടകയിൽ മുൻപ് ഓപ്പറേഷൻ താമര നടപ്പിലാക്കിയത്, എങ്ങനെയാണോ മധ്യപ്രദേശിൽ സർക്കാരിനെ വീഴ്ത്തിയത്, അതേ രാഷ്ട്രീയ നീക്കം ഇപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസ് നടത്താൻ ഒരുങ്ങുകയാണ്. മാത്രമല്ല, എല്ലാ രീതിയിലും ഭജൻലാൽ ജനങ്ങൾ വെറുക്കുന്ന മുഖ്യമന്ത്രി കഴിഞ്ഞിരിക്കുന്നു എന്ന് വസുന്ധര പറഞ്ഞതോടുകൂടി കാര്യങ്ങൾ വസുന്ധരയ്ക്ക് അനുകൂലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സച്ചിൻ പൈലറ്റും ഇക്കാര്യത്തിൽ വസുന്ധരയ്ക്കൊപ്പം നിൽക്കുമ്പോൾ കാര്യങ്ങൾ വസുന്ധരയുടെ കൈക്കുള്ളിൽ തന്നെയാകും. ഇത്രയും നാൾ BJPയെ വളർത്താൻ തന്റെ ജീവിതമാണ് വസുന്ധര മാറ്റിവെച്ചത്. എന്നാൽ അതിനു പകരമായി മോദിയും അമിത്ഷായും കൂടെ തലപ്പത്ത് കയറിയിരുന്നാൽ തന്നെ വിരട്ടാമെന്ന് വിചാരിക്കണ്ട എന്നും മോദിയെയും അമിത്ഷായെക്കാളും ഒക്കെ താൻ രാഷ്ട്രീയം കളിച്ചു വളർന്ന വ്യക്തിയാണെന്നുമാണ് വസുന്ധര ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി അമിത്ഷായുടെ എല്ലാ കുതന്ത്രങ്ങളും തകർന്നടിയുമെന്നത് ഉറപ്പാണ്. അതേസമയം വസുന്ധര കോൺഗ്രസിലേക്ക് എത്തി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. കൃത്യമായും BJP ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് വസുന്ധര ഒരുങ്ങി നിൽക്കുന്നത്. മകൻ ദുഷ്യന്തും കൃത്യമായി കോൺഗ്രസിലേക്ക് എത്തുന്നതോടുകൂടി BJPയിൽ നിലവിൽ രാജസ്ഥാനിൽ വിജയിച്ച 14 MP-മാരിൽ 8ഓളം പേർ രാജ്യസന്നദ്ധത അറിയിക്കുമെന്നതും ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി BJPക്ക് ലോക്സഭയിലെ അംഗബലം ചുരുങ്ങും. ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി ആകെ പെട്ടിരിക്കുകയാണിപ്പോൾ. രാജസ്ഥാന്റെ മണ്ണ് BJPക്ക് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ താമരയ്ക്ക് ബദലായുള്ള കോൺഗ്രസിന്റെ ഈ നീക്കം വൻ വിജയമാക്കാൻ തന്നെയാണ് AICC ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.